ജീവിക്കാൻ സമ്മതിക്കത്തില്ല. വളരെ കഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഞങ്ങൾക്കൊരു പ്രശ്നം പോലുമില്ല. എന്നിട്ട് പോലും ഞങ്ങളെ കൊല്ലാൻ ആൾക്കാർ ശ്രമിക്കുന്നു. അന്നൊരു അരി ആഹാരം പോലും ഇല്ലായിരുന്നു. പട്ടിണിക്കാണ് ഞങ്ങൾ ഇറങ്ങി ഓടിയത്, രക്ഷപ്പെട്ടത്. എന്നിട്ട് രക്ഷപ്പെട്ട് ഞങ്ങൾ കത്തി ഇവിടെ കരിക്കട്ടെ ഇവിടെ സാധനം എടുത്ത് തിന്നാൻ വളരെ കഷ്ടത്തിലാണ്. എൻ്റെ വീട് എല്ലാ വീടുകളും കത്തി നശിച്ചു പോയി. ഒന്നേന്ന് പറഞ്ഞുണ്ടാക്കാൻ വലിയ പ്രയാസം, ബുദ്ധിമുട്ട്.
ചേച്ചി, ഇവിടെ എന്തോ സംഭവിച്ചേ?
ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ താഴെ ഒരു ബഹളം കേട്ട്, ബഹളം കേൾക്കുമ്പോൾ താഴെ രണ്ട് പെണ്ണുങ്ങളും അലറി വിളിച്ച് ഒച്ച വെച്ചോണ്ട് ഈ വീട്ടിലോട്ട് ചാടി, എൻ്റെ വീട്ടിലോട്ടാണ് അവർ ചാടി വന്നത്.
ഉം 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 ഉം.
ചാടി വന്ന അകത്തിലോട്ട് കയറി പറഞ്ഞ രണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞ് എന്നെ ഇട്ട് തല്ലുന്ന ആരാന്ന് പറഞ്ഞാൽ ഊരുവപ്പൻ്റെ മോനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങുമ്പോൾ ഇവൻ ആ പെണ്ണുങ്ങളെ പുറകെ അവൻ തെറിയും വിളിച്ചോണ്ട് ചീത്തയും വിളിച്ചോണ്ട് ആ പെണ്ണുങ്ങളെ പുറകെ വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തുവാടാ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേ അവൻ പറഞ്ഞു രണ്ട് പെണ്ണുങ്ങളെ ഇറക്കി വിടുക എന്ന് പറഞ്ഞു. തള്ള ഇറക്കി വിടുന്ന പറഞ്ഞാൽ കുഴുത്ത തെറിയ വിളിക്കുന്നു, നമുക്ക് കേട്ട് സഹിക്കാത്ത തെറിയാവും വിളിക്കുന്നത്. അത് ഞാൻ പറഞ്ഞടാ നീ ഇതൊരു പരുവമില്ലേ, നല്ല പരുവത്തിലാണ് നിൽക്കുന്നത്, നാളെ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. നീ ഇറക്കി വിട് തള്ള എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് ഇറക്കിയിട്ട് എൻ്റെ തലയിൽ കയ്യിരുന്ന കമ്പ് വെച്ച് എൻ്റെ തലയടിച്ച് ഇവിടെ അങ്ങ് പൊട്ടി. വലിച്ച് എൻ്റെ മുടിക്കുത്തൊക്കെ പിടിച്ച് എൻ്റെ റേസിനൊക്കെ പിടിച്ച് അവൻ വലിച്ച് പുറത്തിലോട്ട് വലിച്ചിട്ട് എന്നെ ഞാൻ അവിടെ ഞാനും അവനും തറയിൽ കിടന്ന് ഉരുളുമായിരുന്നു. നോക്കുമ്പോൾ മോൻ ചാടി വന്നു, രണ്ട് മോന്മാർ എൻ്റെ മോൻ ചാടി വന്നു പറഞ്ഞു എൻ്റെ അമ്മ അടിക്കരുത്, എന്താ പ്രശ്നം എന്തുവാ എന്ന് പറഞ്ഞപ്പം ആ രണ്ട് മോനോട് തല്ലി. ഒന്ന് വയ്യാത്ത മോനായിരുന്നു, ആ കൈയൊക്കെ പിടിച്ച് തിരിക്കുകയും മറ്റേ അങ്ങനെയൊക്കെ ചങ്കൂറ്റൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തവൻ ഡ്രസ്സൊക്കെ പിടിച്ചൊക്കെ കയറി. പിന്നെ അങ്ങനെയൊക്കെ അവൻ എങ്ങനെ പിള്ളേർ എൻ്റെ കൈ പിടിച്ച് മാറ്റിയിട്ട് അവൻ പിടിച്ച് എണീപ്പിച്ചിട്ട് അവൻ കറങ്ങി തിരിച്ച് ഇവിടെ വന്നിട്ട് അവൻ പെര കത്തിക്കുക ചെയ്തു. കത്തിക്കുകയും ഞങ്ങൾ ഇത്രയും ഒക്കെ പിള്ളേരും അഞ്ച് മക്കളും ഞാനും എൻ്റെ മരുമകൻ ചെറുക്കനും ഉണ്ടായിരുന്ന കുഞ്ഞിനെ എടുത്തിട്ട് പ്രസവിച്ച് 1.5 മാസം പോലെ ആയി, 1.5 മാസമായി കുഞ്ഞ. അതിനെടുത്തിട്ട് ഞങ്ങൾ പുറത്തോട്ട് ചാടി. പുറത്തോട്ട് ചാടി അങ്ങ് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേ അവൻ്റെ പുറകിലൊരു 5-6 പേര് വന്നു. അവരും സ്ത്രീകൾ ഉൾപ്പെടെ എന്നെ തെറി വിളിക്കുമായിരുന്നു. അതാ വന്ന് തെറി വിളിച്ച അവരുടെ പേരൊക്കെ എനിക്കറിയാം. അവരൊക്കെയായിരുന്നു അവൻ്റെ പക്ഷം ഒക്കെ ചേർന്ന് ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ആ രക്ഷപ്പെട്ട് ഞങ്ങൾ ഓടുമായിരുന്നു. ഓടി അപ്പുറത്ത് എൻ്റെ സഹോദരൻ മനോജ് ഉണ്ടായിരുന്നു, ആ വീട്ടിലോട്ട് ഓടി ചെല്ലുമായിരുന്നു ഞങ്ങൾ.
അങ്ങനെ എന്തായാലും പോലീസ് ഇപ്പൊ അവരെ അറസ്റ്റ് ചെയ്തോ ചേച്ചി?
അപ്പോൾ ആ പോലീസുകാർ ഉടനെ തന്നെ അവർ അന്ന് രാത്രി ആ പോലീസിനെ ഞങ്ങൾ അറിയിച്ചു. ഫോറസ്റ്റിനകത്ത് ഫോറസ്റ്റുകാരാ വന്ന് തീ അണച്ചത്.
ഉം ഉം.
സെട്ട് ഒക്കെ ഇത് തീ അണച്ചിട്ട് ഓടിയെത്തും. ഞങ്ങൾ ഇവിടുന്ന് ഒക്കെ അങ്ങ് ഒക്കെ എത്ര കിലോമീറ്റർ, 2-3 കിലോമീറ്റർ ഒരു അച്ചായനുണ്ടായി ഞങ്ങൾ പരിചയക്കാരാ. ആ അച്ചായൻ്റെ വീട് ഓടിച്ചെന്ന് ഞങ്ങൾ അവിടെ ആയിരുന്നു.
ഉം.
പിന്നെ അവിടെ ഫോറസ്റ്റും പോലീസും എല്ലാവരും പാതിരാത്രി അവിടെ വന്നു വിവരങ്ങളൊക്കെ അന്വേഷിച്ചു.
ഉം.
പിന്നെ അന്വേഷിച്ച് ഞങ്ങൾ പിന്നെ നേരം വെളുത്ത് ഇവിടെ വന്നത് അവർ വന്ന് സാറന്മാർ ഇവിടെ വന്ന് ഞങ്ങൾ തീ അണച്ചു.
തീ അണച്ചില്ലേ? ഇപ്പൊ പ്രതികളെയൊക്കെ പിടിച്ചോ?
പിടിച്ചു പിടിച്ചു. ആ തീ ഷെട്ട് വെച്ച പുള്ളിയെ പിടിച്ചു.
കത്തിച്ചവനെ പിടിച്ചോ?
ആ പിടിച്ചു പിടിച്ചു.
പിടിച്ചു. നിലവിലിപ്പോ നിങ്ങൾക്ക് വേറെ താമസിക്കാൻ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലല്ലേ?
നിലവിൽ നമ്മൾ ഇവിടെ ഇതാണ്ട് ഇതാ ഒരു കാട്ടുകാർ പാർട്ടികൾ വെച്ച് തന്ന് ഇത് എൻ്റെ സ്ഥലമാണ്, എല്ലാം ഒക്കെ വെച്ച് സർക്കാർ അളന്ന് തന്ന ഭൂമി, എൻ്റെ ഭൂമി പട്ടയമായത് ഭൂമി, ആ ഭൂമിയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആഹാ. ഉം. ഉം ഉം. ഉം ഉം. ഉം. അപ്പൊ അവിടെ മക്കളും മരുമക്കളൊക്കെ അല്ലേ?
ഇവിടെ ഞങ്ങൾ ഉണ്ട്, എൻ്റെ 5 പിള്ളേരും ഞാനും മരുമൻ ചെറുക്കനും ഇവിടെ നിൽക്കുന്നത്.
ഉം ഉം. അപ്പൊ ഇനിയിപ്പം ആരെങ്കിലും സഹായിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീടൊന്ന് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ.
ഈ അത്രേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാ സാധനവും എല്ലാ തുണികളായാലും അരി സാധനമായാലും റൈവളിൽ നിന്ന് ഞങ്ങൾക്ക് അരിയൊക്കെ കിട്ടിയായിരുന്നു. അതെല്ലാം കത്തി എല്ലാം നശിച്ചു. പിന്നെ ആഹാരം ഒന്നുമില്ലായിരുന്നു. സ്ഥലവും പാത്രം എല്ലാം കത്തി എല്ലാം ഇവിടെ കത്തി നശിച്ച് എല്ലാം പോയി. പിന്നെ ഇന്നലെ റൈവൾ ഡിപ്പാർട്ട്മെന്റ് അവരും കുറച്ച് അരി കൊണ്ടുവന്നു. പിന്നെ ഫോറസ്റ്റുകാർ ഞങ്ങൾ പക്ഷിലെ ഫോറസ്റ്റുകാർ അവിടെ പത്തിലേരിയും അങ്ങനെയുള്ള കറിയൊക്കെയുള്ള എല്ലാ സാധനം എല്ലാം എത്തിച്ചു.
ഉം ഉം.
പിന്നെ ഇന്നലെ വേറെ ഒരു വീട്ടിൽ നിന്ന് അവർ വയ്ക്കുന്ന പാത്രം പിന്നെ ഫോറസ്റ്റ് വണ്ടിക്ക് കയറ്റി വിട്ട് അവർ കൊണ്ടു തന്നു ഞങ്ങൾക്ക്.
ഉം.
തുണികളൊന്നുമില്ല, പിള്ളേരെ സ്കൂളിൽ വിടാൻ പോലും തുണികളൊന്നുമില്ല, എല്ലാം കത്തി എല്ലാം നശിച്ച് എല്ലാം പോയി.
എല്ലാം പോയില്ലേ? ഇനിയിപ്പോ ആരെങ്കിലും ഒക്കെ സഹായിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി.
ആരെങ്കിലൊക്കെ സഹായിച്ച് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ജീവിക്കാൻ. എന്ന് പറഞ്ഞാൽ ഈ കട്ടിലൊക്കെ 4 കട്ടിൽ ഇതിനകത്തുണ്ടായിരുന്നു. 4 കട്ടിൽ ഞാൻ കൂലിപ്പണി എടുത്താണ് ഏത് കട്ടിലൊക്കെ മാറ്റി എല്ലാം.
ഉം ഉം. ഉം ഉം. ചേച്ചിക്ക് എന്തോ ജോലി എന്തുവായിരുന്നു?
ജോലിയൊന്നുമില്ല. നമ്മളെ അയ്യപ്പ ചേച്ചിന് വരുമ്പോഴത്തേന് നമ്മൾ പ്ലാപ്പിള്ളി ഫോറസ്റ്റ് പ്ലാസ്റ്റിക് വർക്കാൻ ഞങ്ങൾ വിളിക്കും.
ആ ആ ആ.
അങ്ങനെ ജോലി ചെയ്ത് ഞാൻ മായിച്ചിട്ട കട്ടില. ഞാൻ എന്നെ സഹായിക്കാൻ പോലും ആരും ഇങ്ങനെയൊന്നും ഇല്ല.
ഉം ഉം.
പിള്ളേരുടെ അച്ഛൻ ഇട്ട ചെയ്ത 15 വർഷമായി ഇട്ടിട്ട് പോയിട്ട്. അതുകൊണ്ട് ഞാൻ പിള്ളേരെ വളർത്തുന്നു, നോക്കുന്നതും വളർത്തിയതും എല്ലാം.
ഈ അഞ്ചു മക്കളെയും ചേച്ചിയാണ് പൊന്നുപോലെ നോക്കുന്നത്.
ഞങ്ങളൊരു പ്രശ്നം ഞങ്ങളിവിടെ അമ്മയും മക്കളും ഇങ്ങനെ ഇവിടെ നിൽക്കുക, എങ്ങും പോകുന്നവരല്ല, ഒരു വഴക്കിന് പോലും പോകുന്നില്ല.
ഉം ഉം ഉം. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്നവർ ഉറപ്പായാലും ചേച്ചി ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഒന്ന് ലാഗ മഞ്ഞത്തോട്.
മഞ്ഞത്തോട്. അപ്പൊ ഇവിടെ വന്നിട്ട് ആരാ പേരെന്തായിരുന്നു ചേച്ചിയുടെ?
എൻ്റെ പേര് ഓമന.
ഓമന ചേച്ചിയുടെ വീട് ചോദിച്ചാൽ പറഞ്ഞു തരും. അപ്പൊ ഇതുവഴിയൊക്കെ പോകുന്നവരൊക്കെ വന്ന് ഇത് ഇവിടെ ഒന്ന് കയറി ഇവർക്ക് പറ്റുന്ന അവരവരാൽ കഴിയുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇവരെ ഒന്ന് കൊടുക്കണം, ഇവരെ ഒന്ന് സഹായിക്കണം എന്നാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇവരുടെ എല്ലാ സാധനങ്ങളും ഇവിടെ നശിച്ച് പോയിരിക്കുന്നു. അതിന്റെ പാത്രങ്ങളൊക്കെ, ഇത് ചേച്ചിയുടെ പാത്രങ്ങളാണോ ചേച്ചി ഇവിടുത്തെ?
എൻ്റെ പാത്രം ഞാനും കഷ്ടപ്പെട്ട് വാങ്ങിച്ചു.
ഇവിടുത്തെ എല്ലാ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് അതിന്റെ കത്തി നശിച്ചു പോയിട്ടുണ്ട്.
മൊത്തം നിങ്ങൾ 7 ആളുണ്ടല്ലേ ഇവിടെ?
മൊത്തം 7
മൊത്തം 7 ആളുണ്ട്. അപ്പൊ അവര് പാർട്ടിക്കാർ വെച്ചു കൊടുത്തൊരു ഷെഡാണ് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് ഇപ്പം മൊത്തം ഒരു 7 പേരാണ് ഈ ഒരു ഷെഡിൽ ഇപ്പൊ താമസിക്കുന്നത്. പകുതി ആൾക്കാർ ഇതിനകത്തായിരുന്നില്ലേ?
ഇതിന് ഞങ്ങൾ നേരത്തെ ഇവിടെ ആയിരുന്നു.
ഇവിടെ
ഞങ്ങൾ അമ്മയും മക്കളും കുഞ്ഞ് പൊടിക്കുഞ്ഞ് 1.5 മാസമായ കുഞ്ഞ്.
ഇതിപ്പോ എത്ര ദിവസമായി ചേച്ചി ഇത് കത്തിച്ചിട്ട്?
ഇത് ഇന്ന് 3 ദിവസമായി.
3 ദിവസമായി ഇത് കത്തിച്ചിട്ട് അല്ലേ? അപ്പം ഇവർക്കിപ്പം ആള് എണ്ണം കൂടുതലുള്ളത് കൊണ്ട് ഈ ഒരു ഷെഡിൽ പറ്റത്തില്ല. അപ്പൊ ഇതെന്തായാലും റെഡിയാക്കി എടുത്തെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് കഴിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ കട്ടില് കാര്യങ്ങളെല്ലാം നശിച്ചുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതുവഴി പോകുന്നവര് ഈ ഒരു വീട് തിരക്കി വരികയും നമ്മൾ ഒരുപാട് സഹായങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഞങ്ങൾ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കേട്ട് വന്നിട്ട് ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് അറിയുന്നവരും ഒക്കെ വന്ന് ഇവരെ ഒന്ന് സഹായിക്കണം. ചേച്ചി, നിങ്ങൾക്ക് ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ ചേച്ചി?
മോന്റെ ഫോൺ നമ്പർ.
അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ ഈ ഫോൺ നമ്പർ ഇതിനകത്തൊന്ന് വെച്ചേക്കാം. അപ്പം സഹായിക്കാൻ പറ്റുന്നവരെ അവരെ ഒന്ന് വിളിക്കുക, ഒന്ന് സഹായിച്ചു കൊടുക്കുക.
എന്റെ ഫോൺ എന്റെ ഫോൺ കത്തി പോയി, കരിഞ്ഞു പോയി.
എല്ലാം കത്തിപ്പോയില്ലേ?
എല്ലാം കത്തി, ഫോണെല്ലാം കത്തി എല്ലാം പോയി, നശിച്ചു പോയി.
അപ്പൊ എന്തായാലും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരെ സഹായിക്കാൻ പറ്റുന്നവരൊന്ന് സഹായിക്കണം.